Krishna Guruvayurappa. നമസ്കാരം, സ്വാഗതം എല്ലാവർക്കും. അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ Narayaneeyam ത്തിലെ 5-ാം ദശകം, അതിലെ ഇന്ന് ശ്ലോകം 3 നമ്മളെ എടുത്ത് അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഭഗവാൻ മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് പറയുന്നത് നമുക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നു നാരായണീയ കർത്താവായിട്ടുള്ള Melpathur എന്ന മഹാഗുരു. അപ്പോൾ മഹാഗുരുവിന് നമസ്കാരം, എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഗണേശായ നമ, സരസ്വതി നമ. അപ്പോൾ ഈ ഒരു കാലത്തും നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്, വിവിധ മതങ്ങൾ ചർച്ച ചെയ്യുന്നതൊക്കെ തന്നെ സൃഷ്ടി, സ്രഷ്ടാവ്, എങ്ങനെയാണ് ഈ സൃഷ്ടിയൊക്കെ ഉണ്ടായത്, അതിൻ്റെ ഉത്ഭവം എല്ലാം നമ്മളീ കാണുന്ന പ്രപഞ്ചം, അതിൻ്റെ ഉദ്ഭവം എവിടെ നിന്നാണ്, നമ്മളിങ്ങനെ പുറകോട്ട് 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 പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ചില ഉത്തരങ്ങളാണ് നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് പങ്കുവച്ചിട്ടുള്ളത് അവരുടെ തപസ്സിലൂടെ. അപ്പോൾ ഈ ഒരു പ്രാകൃത പ്രളയം കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായ സൃഷ്ടിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാരണം അനേകം പ്രാകൃത പ്രളയങ്ങളിലൂടെ അനേകം യുഗങ്ങളിലൂടെ ഈ ഒരു ബ്രഹ്മാണ്ടം, ഈ ഒരു പ്രപഞ്ചം എന്ന് പറയുന്നത് കടന്നു പോകുന്നുണ്ടെന്ന് പറയണം. അതൊന്നും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് ഇവിടെ പിന്നെ ഈ ഒരു ശ്ലോകത്തിലും പറയുന്നത്, ഈ ഒരു പ്രളയം എന്ന് പറയുന്നത് അത് രണ്ട് പരാർദ്ധകാലം കഴിയുമ്പോൾ ഭഗവാൻ ആ പ്രളയം കഴിഞ്ഞപ്പോൾ പ്രാകൃത പ്രളയത്തെക്കുറിച്ച് എല്ലാം ലയിച്ചു ചേർന്നു, അത് ഭഗവാനിലേക്ക് തന്നെ ലയിച്ചു ചേർന്നു. അപ്പോൾ ഒരു പരാനന്ദ പ്രകാശ രൂപമായിട്ട് ഭഗവാൻ മാത്രം അവശേഷിച്ചു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ഭഗവാൻ ആ സമയത്ത് സൃഷ്ടിക്കാനുള്ള ഒരു ഇച്ഛ ഭഗവാനിൽ, ആ ഒരു ഇച്ഛ ആ ഒരു നോട്ടത്തിൻ്റെ രൂപത്തിൽ പ്രകൃതി രൂപമായ മായാശക്തി ആ സമയത്ത് ആ ഒരു ഭഗവാന്റെ നോട്ടം കൊണ്ട് ത്രിഭുവനമായിട്ട് ഭവിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ തന്നെയാണ് മായാശക്തി. ആ മായാശക്തി ഈ പ്രകൃതിയായിട്ട് ആ മായയിൽ നിന്ന് കാലശക്തിയും ഗുണങ്ങളും അതുപോലെ സ്വഭാവങ്ങളും ഒക്കെ ഉണ്ടായി നമ്മൾ ഇന്ന് കാണുന്ന ജീവനും പല പല ജീവ സമൂഹങ്ങളും കാലങ്ങളും പ്രകൃതിയും ഗുണങ്ങളും ഒക്കെ ഉണ്ടായി എന്ന് പറയുന്ന വളരെ സങ്കീർണമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. എത്ര ഡിസ്കസ് ചെയ്താലും അതിൻ്റെ ആ ഒരു പിന്നെ അതൊരു വ്യക്തത കിട്ടാൻ നമുക്കും കുറച്ച് പ്രയാസം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം, ആ ശ്ലോകം ഒന്ന് വായിക്കാം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. Melpathur എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. ഗുരുഭ്യോ നമ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഗണേശായ നമ, സരസ്വതി നമ. അപ്പോൾ ഇവിടെ ശ്ലോകം 3 ഒന്ന് നോക്കാം. Narayaneeyam Dasakam 5 ശ്ലോകം 3 ഒന്ന് ചൊല്ലാം.
ഏവം ച ദ്വിപാരാർദ്ധകാലവിഗതാവീക്ഷാം സുസൃക്ഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനി ഭാവായ മായാ സ്വയം മായാദഖലു കാലശക്തിരഖിലാ ദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധു തസ്യാ സഹായക്രിയാം. ഒന്നും കൂടെ ഈ ശ്ലോകം ചൊല്ലാം. Dasakam 5, Narayaneeyam Dasakam 5 Slokam 3. ഏവം ച ദ്വിപരാർദ്ധകാലവിഗതാ ആവീക്ഷാം സുസൃക്ഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനി ഭാവായ മായാ സ്വയം മായാദഖലു കാലശക്തിരഖിലാ ദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധു തസ്യാ സഹായക്രിയാം. അപ്പോൾ ഇവിടെ പറയുന്നത് രണ്ട് പരാർദ്ധകാലം കഴിഞ്ഞപ്പോൾ ഭഗവാൻ സൃഷ്ടിക്കാനുള്ള ഇച്ഛാരൂപമായ നോട്ടം സ്വീകരിച്ചു എന്ന്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു നോട്ടത്തിലാണ് ഈ പ്രകൃതി പ്രപഞ്ചം തന്നെ ഉണ്ടായതെന്ന് പറയുന്നത്. അപ്പോൾ പ്രകൃതി രൂപമായ മായാശക്തി തനിയെ തന്നെ ത്രിഭുവനമായിട്ട് ഭവിക്കുന്നതിന് വേണ്ടി ക്ഷോഭിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ ഈക്ഷണം അല്ലെങ്കിൽ നോട്ടത്താലാണ് ആ ഒരു പ്രകൃതി രൂപമായ മായാശക്തി, ആ മായാശക്തിയും ഭഗവാന്റെ തന്നെയാണ്. ആ മായാശക്തി തനിയെ തന്നെ ത്രിഭുവനമായിട്ട് ഭവിക്കുന്നതിനായിട്ട് ക്ഷോഭിച്ചു. അപ്പോൾ മായയിൽ നിന്ന് കാലശക്തിയും എല്ലാ അദൃഷ്ടങ്ങളും അതുപോലെ സ്വഭാവങ്ങളും ത്രിഗുണങ്ങളും ഒക്കെ ആവിർഭവിച്ചു എന്നും അവ ഗുണങ്ങളെ വികസിപ്പിച്ച് മായയ്ക്ക് സഹായകമായ ക്രിയകൾ ചെയ്തു. അങ്ങനെ മായാശക്തിയാണ് ഇവിടെ നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചമായിട്ടിരിക്കുന്നത്. ആ മായാശക്തിയാണ് നമ്മളെ തന്നെ, നമുക്കും തന്നെ ഈ ലോകത്ത് പല കാര്യങ്ങളും എന്താണ് ഇങ്ങനെയെന്നൊക്കെ നോക്കി എല്ലാവർക്കും തോന്നാറില്ലേ? അപ്പോൾ അതൊക്കെ അതിന് കാരണം ആ മായാശക്തിയാണ്. അത് ഭഗവാന്റെ തന്നെ മായയാണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത് കാലവും എല്ലാം ഭഗവാനിൽ ലയിച്ചു എന്ന് ആദ്യം ഒന്ന് രണ്ട് ശ്ലോകങ്ങളിൽ വിശദമാക്കിയപ്പോൾ, രണ്ട് പരാർദ്ധകാലം കഴിയുമ്പോൾ അതൊരു വലിയ കാലയളവാണ്. ആ സമയം വരെ ഈ പ്രളയം അതുപോലെ എല്ലാം ഭഗവാനിൽ ലയിച്ച് അങ്ങനെ നിന്നു. ആ സമയത്താണ് ഭഗവാന് സൃഷ്ടിക്കായിട്ടുള്ള ഒരു ആഗ്രഹം രൂപമായുള്ള ഒരു ഈക്ഷണത്തെ ഭഗവാൻ സ്വീകരിച്ചു എന്ന്. ആ ഈക്ഷണം, ആ നോട്ടം, അതാണ് ഭഗവാന്റെ തന്നെ മായയായിട്ട് ആ പ്രകൃതി അത് ക്ഷോഭിച്ച് ആ മായാശക്തി, പ്രകൃതി രൂപമായ മായാശക്തി തനിയെ തന്നെ ത്രിഭുവനമായിട്ട് ഭവിച്ചു. ആ ഭഗവാന്റെ തന്നെ മായാശക്തി തനിയെ തന്നെ ത്രിഭുവനമായിട്ട് ഭവിക്കുന്നതിന് വേണ്ടി ക്ഷോഭിച്ച് അത് എല്ലാ ഗുണങ്ങളും അതിലൂടെ ഉണ്ടായി. അങ്ങനെ നമ്മൾ ഈ കാണുന്ന ഈ പ്രപഞ്ചം ഉണ്ടായി എന്നാണ് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനായിട്ട് ഇവിടെ പറയുന്നത്. അപ്പോൾ കാലവും എല്ലാം തന്നെ ഇല്ലാതെയായി എന്ന് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞപ്പോൾ ഇവിടെ പരാർദ്ധം എന്ന് പറയുന്നത് ഒരു കുറേ വർഷങ്ങൾ, യുഗങ്ങൾ ചേർന്നതാണ് ഒരു പരാർദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാലം അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള ശക്തി രൂപത്തിൽ ലയിക്കുന്നു. കാലം ആ ഒരു സൂക്ഷ്മമായിട്ടുള്ള ശക്തി രൂപത്തിൽ ലയിക്കുന്നു, പക്ഷെ ഇല്ലാതാകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാലവും ഭഗവാനിൽ ലയിച്ചു എന്ന് പറഞ്ഞു, എല്ലാം ഭഗവാനിൽ ലയിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഇല്ലാതെയാകുന്നില്ല എന്ന് പറഞ്ഞു. ഇനി രണ്ട് പരാർദ്ധകാലം നീണ്ട മഹാപ്രളയത്തിന് ശേഷം അതിൻ്റെ അന്ത്യത്തിൽ ഭഗവാന് തന്നെ തോന്നി ഈ ശിക്ഷാത്മികമായ ഈക്ഷണത്തെ ഭഗവാൻ സ്വീകരിച്ചു. ഒരു നോട്ടം, ആ ഒരു നോട്ടമാണ്. ഈ നോട്ടത്തെ പറ്റി പറയുന്നുണ്ട് മുമ്പത്തെ ശ്ലോകങ്ങളിലൊക്കെ. അപ്പോൾ ആ ഒരു എല്ലാം ഭഗവാനിൽ ലയിച്ച് പ്രളയത്തിന് ശേഷം പിന്നീട് ഭഗവാന്റെ ഈക്ഷണത്താലാണ് ഭഗവാനിൽ തന്നെ ലയിച്ചു ചേർന്നിട്ടുള്ള മായാശക്തിയായിട്ടുള്ള ഈ പ്രകൃതി ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ഉറങ്ങിക്കിടന്ന ഒരാൾ എങ്ങനെയാണോ ഉണരുന്നത്? ആരെങ്കിലും തട്ടി വിളിച്ചാൽ ഉണരുമല്ലോ, അല്ലെങ്കിൽ അലാറം കേൾക്കുമ്പോൾ ഉണരുമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് വേണം നമുക്ക് ഉണരാൻ. ഇനി ഒന്നും ചെയ്താലോ ഉറങ്ങാതെ എണീക്കുന്നവർ ഉണ്ട്, പക്ഷെ അത് വളരെ അപൂർവമാണ്. പക്ഷെ അപ്പോൾ ഈ മായാശക്തി പ്രകൃതി ഉറങ്ങിക്കിടക്കുന്ന ആൾ ഉണരുന്ന രീതിയിലാണത്രേ ഭഗവാന്റെ ഈക്ഷണത്താൽ പ്രവർത്തനക്ഷമമായതും അങ്ങനെ ആ പ്രകൃതി മായാശക്തി ത്രിഭുവനമായിട്ട് തീരുന്നതും അങ്ങനെയാണെന്ന് പറയുന്നു. അപ്പോൾ ക്ഷോഭിച്ച ഭഗവാന്റെ ഈക്ഷണത്താൽ, നോട്ടം എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഒരു നോട്ടം കൊണ്ട് തന്നെ ഈ പ്രകൃതി പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഭഗവാൻ ക്ഷോഭിച്ച മായയിൽ നിന്ന് കാലശക്തിയും സമസ്ത അദൃഷ്ടങ്ങളും എല്ലാം ഉണ്ടായി എന്ന് പറയുന്നു. ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ട് തന്നെ മായാശക്തിയിൽ നിന്ന്, മായയിൽ നിന്ന് കാലശക്തി എല്ലാം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഉണരുന്ന രീതിയിലാണ് ഈ മായ പ്രവർത്തനക്ഷമമാകുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മായ തന്നെയാണ് ത്രിഭുവനങ്ങളായിട്ട് തീരുന്നത് എന്ന് നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ശോഭിച്ച മായയിൽ നിന്ന് കാലശക്തിയും സമസ്ത അദൃഷ്ടങ്ങളും ഉണ്ടായി. ഓരോന്നിനും ഓരോ സ്വഭാവങ്ങളും ഉണ്ടായി. സ്വഭാവങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഗുണമുണ്ടാകണം. അപ്പോൾ ത്രിഗുണങ്ങളുണ്ടായി, മായയിൽ നിന്ന് കാലശക്തി ഉണ്ടായി, ത്രിഗുണങ്ങൾ സത്വരജസ് തമോ ഗുണങ്ങളുണ്ടായി. അങ്ങനെ ഗുണങ്ങളും ഒക്കെ ചേർന്ന് മായയുടെ ഈ സൃഷ്ടി കർമ്മത്തെ പടിപടിയായിട്ട് വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വാക്കുകളൊക്കെ ഒന്ന് അതിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം. അന്വയാർത്ഥവും വ്യാഖ്യാനവുമാണ്. അതിൽ അർത്ഥം നോക്കാം പദങ്ങളുടെ. ഏവം ദ്വിപരാർദ്ധകാലവിഗത വീക്ഷാം സുശിക്ഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീം ഭാവായ മായാ സ്വയം മായാദഖലു കാലശക്തിരഖില അദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധു തസ്യാ സഹായക്രിയാം. ഇതാണല്ലോ ആ ഒരു ശ്ലോകം. അപ്പോൾ അതിൽ പറയുന്നത് ഏവം ഇപ്രകാരം, ദ്വിപരാർദ്ധകാല വിഗതൗ രണ്ട് പരാർദ്ധകാലം കഴിയുമ്പോൾ തൊയ്യി ഭഗവാനിൽ, നിന്നിൽ എന്നൊക്കെയാണ്, അത് ഭഗവാനിൽ എന്ന് നമുക്കെടുക്കാം. ശുശ്രൂഷാത്മികാം സൃഷ്ടിക്കായിട്ടുള്ള ഈ ഇച്ഛ രൂപമായിട്ട് ഈക്ഷാം ഈക്ഷണം നോട്ടം, ഈക്ഷാം നോട്ടത്തെ ബിഭ്രാണേ വഹിക്കുന്നവനായിട്ട് സതി ഭവിക്കുമ്പോൾ മായ പ്രകൃതി രൂപമായ മായാശക്തി സ്വയം തനിയെ തന്നെ ത്രിഭുവനി ഭാവായ ത്രിഭുവനമായി ഭവിക്കുന്നതിന് ചുക്ഷുഭേ ക്ഷോഭിച്ചു. അപ്പം മായ ക്ഷോഭിച്ചു എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. തഥാ അപ്പോൾ മായാത ഖലു ആ മായയിൽ നിന്ന് തന്നെ കാലശക്തിയും അഖിലാദൃഷ്ടം എല്ലാ അദൃഷ്ടവും സ്വഭാവ അഭിച സ്വഭാവവും പ്രാർദുർഭൂയ ആവിർഭവിച്ചിട്ട്, പ്രാദുർഭൂയ ഭൂയ ഉണ്ടായിട്ട് എന്നുള്ളതാണ്. പ്രാദുർഭൂയ ആവിർഭവിച്ചിട്ട് ഗുണാൻ ഗുണങ്ങളെ വികാസ്യ വികസിപ്പിച്ച് തസ്യ ആ മായയ്ക്ക് സഹായക്രിയാം സഹായക്രിയയെ വിദതു ചെയ്തു. അപ്പോൾ എന്താണ് ഈ പിന്നെ കാലം പ്രവർത്തിച്ചു തുടങ്ങി. അപ്പോൾ ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ട് തന്നെ മായ ക്ഷോഭിച്ച് കാലശക്തിയും എല്ലാ ഗുണങ്ങളും എല്ലാം ഒക്കെ ചേർന്നിട്ട് കാലം പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ സത്വരജസ് തമോ ഗുണങ്ങളുടെ സാമ്യാവസ്ഥ ഭഞ്ജിക്കപ്പെട്ടു. ഈ സത്വരജസ് തമോ ഗുണങ്ങൾ സാമ്യാവസ്ഥയിൽ നിന്നു ആ ഒരു പ്രളയകാലത്ത് എന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അതെല്ലാം ഒരു സമമായിട്ടുള്ള അവസ്ഥയിൽ നിന്നു, അതിനൊന്നും ഏറ്റക്കുറച്ചിലുണ്ടായില്ല. ഏറ്റക്കുറച്ചിലുണ്ടാകുമ്പോഴാണ് ഈ കാണുന്ന പ്രകൃതിയായിട്ട് അത് രൂപം പ്രാപിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ആ അവസ്ഥ മാറി, ആ സാമ്യാവസ്ഥ എന്നുള്ള ഒരു അവസ്ഥ മാറി. ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലിൽ പല വിധത്തിലുള്ള നിരവധി ഭാവനകളും വസ്തുക്കളും വസ്തുക്കൾക്ക് ആകർഷണ വികർഷണങ്ങളും ഉണ്ടായി. അങ്ങനെയാണ് എല്ലാ അദൃഷ്ടങ്ങളും സ്വഭാവങ്ങളും ഗുണങ്ങളും ഒക്കെ ആയിട്ട് അത് ചമഞ്ഞ് മായയ്ക്ക് എല്ലാ തരത്തിലും നമുക്ക് ആ മായ പ്രകൃതിയായിട്ട് ഭവിക്കുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ടായി എന്ന് നമുക്കത് മനസ്സിലാക്കാം. അപ്പോൾ ഭഗവാനിൽ ഇങ്ങനെ സൂക്ഷ്മ രൂപത്തിൽ ശക്തി രൂപത്തിൽ ലയിച്ചിരുന്ന പ്രപഞ്ചശക്തികൾ ഭഗവാനിൽ തന്നെ ലയിച്ചിരുന്നു എന്ന് 1-2 ശ്ലോകങ്ങൾ പറഞ്ഞു. ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മൂന്നാമത്തെ ശ്ലോകമാണ്. ഈ പ്രപഞ്ചശക്തികൾ അത് ഗുണങ്ങളുടെ ഗുണസാമ്യങ്ങൾ ഒരേപോലെ സാമ്യാവസ്ഥയിൽ ഗുണങ്ങൾ അവിടെ ലയിച്ചിരുന്നു എന്ന് പറഞ്ഞു. ആ ഗുണങ്ങൾ ത്രിഗുണങ്ങൾ, സത്വരജസ് തമോ ഗുണങ്ങൾ സാമ്യാവസ്ഥയിൽ അവിടെ ലയിച്ചിരുന്നു. പക്ഷെ ആ ത്രിഗുണങ്ങൾ പിന്നെ ആ സാമ്യാവസ്ഥ നീങ്ങിയപ്പോഴാണ്, ആ സാമ്യാവസ്ഥ മാറിയപ്പോൾ അത് പഞ്ചഭൂതങ്ങളായിട്ട് മാറി. ആ പഞ്ചഭൂതങ്ങൾ ചേർന്നിട്ട് പ്രപഞ്ചമായിട്ട് ഈ ദൃഷ്ടമായിട്ട് നമുക്ക് ഈ കാണുന്ന പ്രപഞ്ചമായിട്ട് രൂപം കൊണ്ടു എന്ന് നമുക്കതിൻ്റെ ആ ഒരു സൃഷ്ടി ഇങ്ങനെയാണ് എന്നാണ് ഇവിടെ ഋഷികളൊക്കെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ പ്രളയത്തിന് മുമ്പുണ്ടായിരുന്ന ചരാചരങ്ങളും ജീവികളും ഭൂതങ്ങളുടെ ഘടന കൊണ്ടൊക്കെ അവയുടെ കർമ്മശക്തികളും കർമ്മഫലങ്ങളും ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ എല്ലാം. പിന്നെ ആ ഒരു പ്രാകൃത പ്രളയത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ അതെല്ലാം ഭഗവാനിൽ ലയിച്ചു എന്ന് പറഞ്ഞു. ആ സമയത്ത് എല്ലാം ഭഗവാനിൽ ഈ ഭൂതങ്ങളും അത് എല്ലാ തരത്തിലുള്ള ഭൂതങ്ങളെന്ന് പറയുമ്പോൾ ജീവജാലങ്ങൾ എന്നൊക്കെ പറയാം. അതൊക്കെ കർമ്മശക്തികളും ഗുണങ്ങളും സത്വരജസ് തമോ ഗുണങ്ങളും എല്ലാം സാമ്യാവസ്ഥയിൽ അത് സൂക്ഷ്മരൂപത്തിൽ ഭഗവാനിൽ ലയിച്ചിരുന്നു. ആ ലയിച്ചതൊക്കെ അവയുടെ കർമ്മശക്തികളും കർമ്മഫലങ്ങളും ഒക്കെ ഭഗവാന്റെ നോട്ടത്താൽ അവയ്ക്ക് പുനർജന്മം ലഭിച്ചു എന്നും ആ വാസനകളൊക്കെ പഞ്ചഭൂതാത്മക ശരീരം സ്വീകരിച്ച് ദൃഷ്ടങ്ങളായി. അപ്പോൾ ഭഗവാന്റെ ആ ഒരു വീക്ഷണത്തിന് പോലും അത്ര ഒരു ശക്തി, ആ ഒരു ഈ ലയിച്ചിരുന്ന എല്ലാം തന്നെ ഭഗവാനിൽ ലയിച്ചിരുന്ന എല്ലാം തന്നെ ഈ കർമ്മശക്തികളും കാലശക്തികളും എല്ലാ ഗുണങ്ങളും ഒക്കെ തന്നെ അവയ്ക്ക് പുനർജന്മം ലഭിച്ചു എന്നും അവ പിന്നെ ആ വാസനകൾ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരത്തെ സ്വീകരിച്ച് എല്ലാം അദൃഷ്ടങ്ങളായിട്ട് ഭഗവാനിൽ ലയിച്ചതൊക്കെ ദൃഷ്ടങ്ങളായി, എല്ലാം ലയിച്ച് ചേർന്നതൊക്കെ വീണ്ടും പിന്നെ നമുക്ക് കാണാൻ കഴിയുന്ന വിധത്തിൽ ഇവിടെ ഉണ്ടായി എന്ന് പറയാം. അപ്പോൾ പ്രളയത്തിന് മുമ്പുണ്ടായവയെല്ലാം പുനർജന്മം എടുത്ത് ശരീരം സ്വീകരിച്ച് ദൃഷ്ടങ്ങളായി. ദൃഷ്ടങ്ങളായി എന്ന് പറയുമ്പോൾ കാണാൻ കഴിയുന്ന രൂപത്തിലായി. അപ്പോൾ കാണാൻ കഴിയാത്ത രൂപത്തിലാണ് പ്രളയകാലത്ത് ഭഗവാനിലെല്ലാം ലയിച്ചു ചേർന്നിരുന്നത്. അപ്പോൾ പ്രപഞ്ചശക്തി എന്ന് പറയുന്നത് പ്രപഞ്ചമായിട്ട് മായാശക്തി വീണ്ടും രൂപപ്പെട്ടു. അപ്പോൾ ഭഗവാന്റെ തന്നെ മായ പ്രപഞ്ചശക്തിയായിട്ട് വീണ്ടും ഇപ്പോൾ സൃഷ്ടി ആ ഒരു കർമ്മത്തിലൂടെ വരുമ്പോൾ ഈ വീണ്ടും മായാശക്തി രൂപം പൂണ്ടു പ്രപഞ്ചമായിട്ട്. അപ്പോൾ അതിൽ ലോകങ്ങളുണ്ടായി, ലോകങ്ങളിൽ വസ്തുക്കളുണ്ടായി, ജീവജാലങ്ങളുണ്ടായി, അവ ചേർന്നിട്ട് അനേകം ശരീരങ്ങളുണ്ടായി. അതുപോലെ കാലഗതി, അതുപോലെ അതിന് ജനനവും സ്ഥിതിയും നാശവും, അതായത് സൃഷ്ടിയും പിന്നെ വീണ്ടും സൃഷ്ടി, അതുപോലെ സ്ഥിതി, അതുപോലെ ലയം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയയിൽ അത് സ്വാഭാവികമായി വന്നു. അപ്പോൾ ഇതെല്ലാം ഭഗവാനിൽ സാമ്യാവസ്ഥയിൽ ലയിച്ചു നിന്നു എന്ന് പറഞ്ഞു. അതെല്ലാം വീണ്ടും പ്രകടമായി, അത് പഞ്ചഭൂതങ്ങളായി പല ജീവ ശരീരങ്ങളായി ഉണ്ടായി. അതിന് വീണ്ടും ജനനവും അതുപോലെ സൃഷ്ടിയും സ്ഥിതിയും നാശവും, അതായത് ലയവും, സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയും സ്വാഭാവികമായി വന്നു ചേർന്നു. അപ്പോൾ ഈ ഘട്ടത്തിലെത്തുന്നതിന് കാലം വേണം. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ, ആ കാലത്തെക്കുറിച്ചൊക്കെ ഇനി തുടർന്നുള്ള കാര്യങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാം ഭഗവാനിൽ ആ ഒരു പ്രാകൃത പ്രളയകാലത്ത് ലയിച്ചിരുന്നപ്പോൾ ആ രണ്ട് പരാർദ്ധം കഴിഞ്ഞ, രണ്ട് പരാർദ്ധം എന്ന് പറയുന്ന ആ ഒരു കാലം കഴിഞ്ഞപ്പോൾ, ഒരു വലിയ നീണ്ട കാലമാണത്. അത് കഴിഞ്ഞപ്പോൾ ഭഗവാൻ സൃഷ്ടിക്കാനുള്ള ഒരു ആഗ്രഹം ഭഗവാനിൽ രൂപമെടുത്തു. അതൊരു ഈക്ഷണം, ഭഗവാന്റെ ഒരു നോട്ടം താലാണ് ആ ഒരു ആഗ്രഹം. അതിൽ നിന്ന് ആ ഭഗവാന്റെ ഈക്ഷണത്താൽ, ആ ഒരു നോട്ടത്താൽ ഭഗവാനിൽ തന്നെയുള്ള മായാശക്തി അതിലുള്ള ഗുണങ്ങളും ഒക്കെ ആയിട്ട് അത് വേർപിരിഞ്ഞ് അത് പ്രപഞ്ചമായി പല പല ജീവനായി പല രൂപങ്ങളായിട്ട് നമ്മൾ കാണുന്ന ഈ ഒരു പ്രപഞ്ചമായിട്ട് വന്നു എന്നൊക്കെ പറയുന്ന ഒരു വലിയ ഒരു വളരെ അത്യന്തം സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളാണ്. അത് തന്നെ പറയുമ്പോൾ തന്നെ നമ്മളത് ശരിയാണോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ തോന്നാം. കാരണം ഇതൊക്കെ ലോകം എന്നും ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല ഈ ഒരു കാര്യം പിന്നെ അത് പല അനുഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ ശരിയാണ് എന്ന് മനസ്സിലാവും. അങ്ങനെ ഇതിൻ്റെ കുറേ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇനി വരുന്ന ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ശ്ലോകം ഭഗവാൻ Guruvayurappan സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഒന്നും കൂടെ ശ്ലോകം ചൊല്ലാട്ടോ. ഏവം ച ദിപരാർദ്ധകാലവിഗത ആവീക്ഷാം സൃശിക്ഷാത്മികാം ബിഭ്രാണേ ത്വയി ശുക്ഷുഭേ ത്രിഭുവനി ഭാവായ മായ സ്വയം മായാദഖലു കാലശക്തിരഖില ദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധു തസ്യാ സഹായക്രിയാം. അപ്പോൾ അങ്ങനെ Guruvayurappan ൻ്റെ ശക്തി തന്നെ വീണ്ടും പ്രകൃതിയായിട്ട്, മായാശക്തിയായിട്ട്, ഇവിടെ പ്രപഞ്ചമായിട്ട്, പലതരം ജീവനുകളായിട്ട്, പലതരം രൂപത്തിലും ഭാവത്തിലും ഈ പ്രപഞ്ചമായിട്ട് നമ്മൾ ഇന്ന് കാണുന്നു. അപ്പോൾ ഈ ഒരു കാലത്തെ ഈ ഒരു സംഭവങ്ങളെക്കുറിച്ചാണ് ഇങ്ങനെ ഈ ഒരു ദശകത്തിൽ കൂടുതലും ഡിസ്കസ് ചെയ്യുന്നത്.
അപ്പോൾ പ്രപഞ്ചമായിട്ടുള്ള മായാശക്തി രൂപം പൂണ്ട് ലോകങ്ങളും ശരീരങ്ങളും ജനനവും നാശവും ഒക്കെ ഉണ്ടായി എന്ന് പറയുന്ന ഒരു വളരെ വളരെ പ്രാധാന്യമുള്ള ഈ ഒരു കാര്യം നമുക്ക് വളരെ വിശദമായിട്ട് Melpathur പറഞ്ഞു തരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗം Melpathur എന്ന മഹാഗുരുവിന് സമർപ്പിക്കുന്നു, Guruvayurappan സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ.